Hi, kallmekapil. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും അന്തർമുഖൻ, introvert എന്നൊക്കെ പറയും. അന്തർമുഖനാണ്, ഇൻട്രോവേർട്ടാണ്. അതായത് ഏകാന്തത, ഏകാന്തനായി നടക്കുക അല്ലെങ്കിൽ ഏകാന്തത. അത് പറയുമ്പം വിചാരിക്കും ഏകാന്തമായി നടക്കുന്ന ഏകാന്തതയായി ഇരിക്കുന്നവർക്ക് മാനസിക രോഗമാണെന്ന്. അല്ല, ഈ ഇംഗ്ലീഷിൽ introvert, മലയാളത്തിൽ അതിൻ്റെ പരിഭാഷയിൽ അന്തർമുഖൻ എന്നൊക്കെ പറയുമെങ്കിലും ജീവിതത്തിൽ ഒറ്റയ്ക്ക്, അധികം ഫ്രണ്ട്സൊന്നും ഇല്ലാതെ ഒറ്റയ്ക്കായി ജീവിക്കുന്ന വ്യക്തികളുണ്ട്. ഫ്രണ്ട്സ് കാണും ഒന്നോ രണ്ടോ, പക്ഷെ എന്നാലും അവർ എപ്പോഴും ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ചാണ്. അതായത് ഏകാന്തതയിൽ, അല്ലെങ്കിൽ അവർ എവിടെ പോകാനായാലും ഒറ്റയ്ക്കായിരിക്കും. ഇപ്പം ബീച്ചിൽ ആസ്വദിക്കാൻ പോവുകയാണെങ്കിൽ അവർ ഒറ്റയ്ക്ക്, ബീച്ചിൽ ഒറ്റയ്ക്ക് അവർ പോയി ഏകാന്തത, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോവുകയാണെങ്കിൽ അവർ ഒറ്റയ്ക്കായിരിക്കും. ഏകാന്തതയെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക്, കൂടുതൽ ഫ്രണ്ട്സും അങ്ങനെ ഇല്ല, അങ്ങനെ അങ്ങനത്തെ വ്യക്തികളെ കുറിച്ചാണ്. തീർച്ചയായും അങ്ങനത്തെ ഒരു വ്യക്തിയാണോ നിങ്ങൾ? ആണെങ്കിൽ നിങ്ങൾ ഈ ലോകം മാറ്റിമറിക്കും. കാരണം അങ്ങനെയുള്ള വ്യക്തികളാണ് ഈ ലോകം അവരുടെ കൈപ്പിടിക്കുള്ളിൽ ലോകത്ത് വലിയ വിജയങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് അന്തർമുഖർ, introvert എന്നൊക്കെ പറയും. ഏകാന്തതയിൽ ഏകാഗ്രതയോടെ പോകുന്ന മുന്നേറുന്ന ആ വ്യക്തികളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആ വി അതിനെക്കുറിച്ച് പറയുമ്പം ആ ഇനത്തിൽപ്പെട്ട വ്യക്തികൾ അവരാണ് ഈ ലോകത്ത് വിജയിച്ചതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും അങ്ങനെയുള്ള വ്യക്തികളാണ് മുന്നേറിപ്പോയിട്ടുള്ളത്, വിജയിച്ചത്. നമ്മളുടെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, ഉദാഹരണങ്ങൾ വ്യക്തികൾ ഇഷ്ടം പോലുണ്ട്. അതിൽ ചില വ്യക്തികളെ ഞാൻ കൂട്ടിയ വേറെ ആരുമല്ല, നമ്മളെ രാഷ്ട്രപിതാവ് mahatma ghandhi, അതായത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹം ചെറുപ്പത്തിൽ introvert, അന്തർമുഖനായൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എങ്ങനെ ആ വ്യക്തിയിൽ നിന്ന് അദ്ദേഹം ഇന്ത്യ എന്ന രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച രാഷ്ട്രത്തിൻ്റെ പിതാവായി മാറി. സ്വാമി വിവേകാനന്ദൻ, ഈ ലോകം തന്നെ മാറ്റിമറിച്ച മഹത് വ്യക്തി. രവീന്ദ്രനാഥ ടാഗോർ. പിന്നെ ലോക നേതാക്കൾ, ലോകത്തെ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എബ്രഹാം ലിങ്കൺ. അദ്ദേഹം ചെറുപ്പത്തിൽ കഷ്ടതകൾ അനുഭവിച്ച് തീർച്ചയായും പഠിക്കാൻ ആരും അദ്ദേഹത്തെ, സുഹൃത്തുക്കളായ ആരും അദ്ദേഹത്തെ കൂടുതൽ അടുപ്പിക്കുകയൊന്നും ചെയ്തില്ല. ഡോക്ടർ ബി ആർ അംബേദ്കർ, അദ്ദേഹത്തിന് ഫ്രണ്ട് വെറും അന്തർമുഖി, വെറും അതായത് introvert എന്നുള്ള രീതിയിൽ ഒറ്റയോട് ഒറ്റയ്ക്കായി പൊരുതി മുന്നേറി വന്നൊരു നേതാവാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ billgates, ലോകം കണ്ട ചരിത്രം സൃഷ്ടിച്ച, അല്ലെങ്കിൽ വിൻഡോസ് സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ, ഇതിൻ്റെ എല്ലാം ചരിത്രം സൃഷ്ടിച്ച വ്യക്തി. stevejobs, തീർച്ചയായും അദ്ദേഹവും ഏകാഗിയെ അന്തർമുഖനായൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഇന്ത്യയിൽ വരികയും ആത്മീയതയിൽ കൂടുതൽ ഇത് ചെയ്യുകയും ഇന്ത്യയിൽ അദ്ദേഹം കുംഭമേളയിൽ വരികയും അദ്ദേഹം അതിൽ നിന്ന് ആ ആത്മീയത ഉൾക്കൊണ്ട് അദ്ദേഹം മുന്നേറിയൊരു വ്യക്തിയാണ്. അതിൽ നമ്മൾ കേരളത്തിലെ യുഗപുരുഷന്മാരായി പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, പിന്നെ വാഗ്ഭടാനന്ദൻ, വൈകുണ്ഠസ്വാമികൾ, അങ്ങനെ ഓരോരുത്തരും, മഹാകവി കുമാരനാശാൻ. ഈ രീതിയിലുള്ള വ്യക്തികൾ പൊതുവെ നിശബ്ദരായിരിക്കും. അവർ അവരുടെ കർമ്മമണ്ഡലത്തിൽ അല്ലെങ്കിൽ അവർ ഏതിലേക്കാണ് യാത്ര ചെയ്യുന്നത് അതിലെപ്പോഴും ഏകാഗിയായി ഏകാന്തതയിൽ മുന്നേറുന്ന വ്യക്തികളാണ്. ശാന്തി, മനസ്സെപ്പോഴും ശാന്തമായി ചെറു രീതിയിൽ പുഴ ഒഴുകുന്ന രീതിയിൽ എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവി പോലായിരിക്കും അവരുടെ മനസ്സ്. കാരണം തളം കെട്ടി നിൽക്കില്ല, അതിലൂടെ അവർ മുന്നേറുന്ന, അതാണ് ഈ പുഴ പോലെ ചെറു അരുവി പോലെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇവർ സ്വതന്ത്രമായും മറ്റുള്ളവരോട് കൂടുതൽ ഇടപഴകാതെ സ്വതന്ത്രമായി ഏകാഗിയായി ഏകാന്തതയിൽ മുന്നേറുന്ന വ്യക്തികളാണ്. പ്രശാന്തത നൽകുന്ന വ്യക്തിത്വമായി മാറുന്നവരാണിവർ. പിന്നെയും പല വ്യക്തികളുണ്ട്. അതായത് വൈദ്യുതി കണ്ടുപിടിച്ച മൈക്കിൾ ഫാരഡേ, അദ്ദേഹം തീർച്ചയായും അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അന്തർമുഖനായ, ആരുമായി വലുതായി ചങ്ങാത്തം കൂടാതെ തൻ്റെ വർക്കുകളിൽ മുഴുകി ലോകം ഞെട്ടിച്ചൊരു വ്യക്തിയാണ് മൈക്കിൾ ഫാരഡേ. അതുപോലെ തോമസ് ആൽവ എഡിസൺ, അതുപോലെ ഫുട്ബോൾ ചക്രവർത്തി പെലെ, ഫുട്ബോൾ രാജാവ് ചക്രവർത്തി പെലെ, അതുപോലെ ഫുട്ബോൾ ദൈവം മറഡോണ, ദൈവപുത്രൻ എന്ന് പറയുമല്ലോ നമ്മളെ മെസ്സി, ലയണൽ മെസ്സി, ഇന്ത്യക്കാരുടെ ദൈവം, മാസ്റ്റർ ബ്ലാസ്റ്റർ sachin ടെണ്ടുൽക്കർ, മലയാളത്തിൻ്റെ അഭിമാനം, complete actor super star Mohanlal, അദ്ദേഹവും ഒരു അന്തർമുഖനായൊരു വ്യക്തിയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വർക്കുകളിൽ അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലത്തിൽ ചെയ്യേണ്ട ജോലികളെല്ലാം കറക്റ്റ് ചെയ്ത് മുന്നേറും. പക്ഷേ അദ്ദേഹം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയതായി ആൾക്കാരുമായി വലിയ ഇൻട്രാക്ഷൻ ഒറ്റയ്ക്ക് തനിമയോട് മുന്നോട്ട് മുന്നേറി പോകുന്നൊരു വ്യക്തിയാണ്. ലോകം മാറ്റിമറിച്ച വ്യക്തികളിലാണ് മാർട്ടിൻ ലൂതർ കിങ്, വിപ്ലവത്തിൻ്റെ സൂര്യൻ, വിപ്ലവ സൂര്യൻ അല്ലെങ്കിൽ വിപ്ലവങ്ങളുടെ രാജകുമാരൻ.
ചെഗുവേര, അദ്ദേഹം ചെറുപ്പത്തിൽ അന്തർമുഖൻ, introvert എന്നുള്ള രീതിയിലുള്ള വ്യക്തിയായിരുന്നു. അമിതാഭ് ബച്ചൻ, അദ്ദേഹവും അതുപോലെ തന്നെ. ഇതേ കണക്ക് നൂറുകണക്ക് വ്യക്തികൾ. നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ മുന്നേറും. കാരണം നിങ്ങൾ വിജയിക്കുന്നവരാണ്. ആ മനസ്സ്, ആ മാനസികാവസ്ഥയിൽ മുന്നേ, കാരണം എപ്പോഴും ഏകാഗ്രതയോടെ മുന്നേറുന്ന, ഒറ്റയ്ക്ക് ഏകാന്തതയോടെ, അതായത് കൂട്ടത്തിൽ, അതായത് കൂടുതൽ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, ബഹളം, അങ്ങനെ തനിമയെ, അതായത് ഏകാന്തതയെ ഇഷ്ടപ്പെട്ടു പോകുന്ന വ്യക്തികളാണ് ഇവർ. ഇവർ നിശബ്ദരായിരിക്കും, ശാന്തരായിരിക്കും, ശാന്തസ്വരൂപികളായിരിക്കും. പക്ഷേ ഇവർക്കുള്ളിൽ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇവർ ഭയങ്കരമായ രീതിയിൽ പ്രതികരിക്കും. അവരെ പ്രതികരണം അതിശക്തമായിരിക്കും. അതായത് ഒരു അഗ്നിപർവ്വതം പോലെ ആയിരിക്കും. നമ്മൾ അതുവരെ കണ്ട ഒരു വ്യക്തിയായിരിക്കില്ല. തെറ്റുകൾ അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിശബ്ദമായി നിൽക്കുമെങ്കിലും പിന്നെ അവരുടെ പ്രതികരണം ഭയങ്കരമായിരിക്കും, ഭയാനകമായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികളാണോ നിങ്ങൾ? ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈഫിൽ, ജീവിതത്തിൽ നിങ്ങൾ പോകുന്ന ട്രാക്ക് കറക്റ്റാണ്. മുന്നേറാനുള്ള ട്രാക്കിലാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ ഏകാഗ്രതയായി, ഏകാന്തനായി. ഈ വ്യക്തികളെങ്ങനെ ഒറ്റയ്ക്ക് പോയിരിക്കും? തീർച്ചയായും അവർക്ക് ആ ഏകാന്തത, അവരിലൊരു ഊർജം, മനസ്സിനൊരു സുഖം. ഒത്തിരി ഫ്രണ്ട്സുമായി കറങ്ങാനോ അല്ലെങ്കിൽ ഇത് ചെയ്യുന്നതും മനസ്സുല്ലസിക്കുന്നതും അതൊരു വേറെ സുഖം. തൻ്റെ കർമ്മമണ്ഡലത്തിൽ ഒറ്റയ്ക്ക് ഏകാഗ്രനായി മുന്നേറുന്ന ആ വ്യക്തികളാണ് അന്തർമുഖൻ അല്ലെങ്കിൽ introvert. അത് നിങ്ങളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ മുന്നേറി കഴിഞ്ഞു. നിങ്ങളെ പിടിച്ചു കെട്ടാൻ ഒരു വ്യക്തികൾക്കും, ചങ്ങലക്കിടാൻ ഒരു വ്യക്തികൾക്കും പറ്റില്ല. നിങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൻ്റെ റൈറ്റ് വേ, റൈറ്റ് പാത്തിലാണ് പോകുന്നത്. ഇങ്ങനെ തന്നെ പോവുക. ആരും പലരും പല പട്ടികളും കുരയ്ക്കും. കുരയ്ക്കുന്ന പട്ടികളിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുക. തീർച്ചയായും നിങ്ങൾ ഇങ്ങനെ തന്നെ പോവുക. നിങ്ങളൊരു അന്തർമുഖനാകാം, ഏകാന്തനായി നടക്കുന്നവനായിരിക്കാം, ഏകാഗിയായിരിക്കാം. പക്ഷെ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു കാണും, വിജയിച്ചിരിക്കും. മറ്റുള്ളവർ, കുടുംബക്കാരോ ബന്ധുക്കളോ അയൽവാസികളോ നാട്ടുകാരോ അവരെല്ലാം പലതും പറയും. അവൻ ഒറ്റയ്ക്ക് നടക്കുന്ന, അവന് അവനെ സുഖമില്ലാത്തവൻ എന്നുള്ള രീതിയിലൊക്കെ പല രീതിയിലും പറയും. സുഹൃത്തുക്കളില്ലാത്തവർ തീർച്ചയായും അവരൊരു ബലഹീനരല്ല, അവർ ശക്തരാണ്. അവർ ഒറ്റയ്ക്ക് ചിന്തിച്ച് മുന്നേറുന്നവരാണ്. അവരുടെ തെറ്റുകുറ്റങ്ങൾ മാറ്റി പുതിയ രീതിയിൽ തൻ്റെ ജീവിതം മുന്നേറി ഒറ്റയായി നടക്കുക, ഒറ്റക്കൊമ്പനായി മുന്നേറുക, അങ്ങനെയുള്ള വ്യക്തികളാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ ലോകം എടുത്തു നോക്കൂ. ഞാൻ ഈ പറഞ്ഞ വ്യക്തികളല്ല, ഇനിയും എത്ര എത്ര വ്യക്തികൾ ഈ ലോകം മാറ്റിമറിച്ച വ്യക്തികൾ. തീർച്ചയായും നിങ്ങൾ അതിലൊരാളാണ്. നിങ്ങളൊരു അന്തർമുഖനും ഇൻട്രോവേർട്ടും ആണെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ എത്തിപ്പെടും ഉറപ്പായി. നിങ്ങൾ ഒരു കാരണത്താലും ഒന്നിനാലും വിഷമിക്കണ്ട. എനിക്ക് കൂടുതൽ ധാരാളം ഫ്രണ്ട്സ് ഇല്ല, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ള വിചാരത്തിൽ നിങ്ങൾ പോകണ്ട. നിങ്ങൾ ജീവിതത്തിൽ മുന്നേറുക തന്നെ ചെയ്യും. നിങ്ങളാണ് ജീവിത വിജയത്തിൻ രീതികളിലോട്ട് മുന്നേറുന്ന വ്യക്തികൾ. തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Kallmekapil.